ദേവസ്വം മാന്വൽ ലംഘിച്ച് ശബരിമലയിലെ താഴികക്കുടവും സന്നിധാനത്ത് നിന്നും കടത്തി. അറ്റകുറ്റപ്പണിക്കെന്ന് പറഞ്ഞാണ് സന്നിധാനത്ത് നിന്ന് താഴികക്കുടം പമ്പയിലെത്തിച്ചത്. രണ്ടായിരത്തി പതിനേഴിൽ ശബരിമലയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പുണ്യദർശനം മാസികയിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. അതേസമയം ഇതേപ്പറ്റി മാധ്യമങ്ങൾ സമാന്തര അന്വേഷണം നടത്തേണ്ടതില്ല എന്നാണ് Devaswom board president P S പ്രശാന്തിന്റെ പ്രതികരണം.
അറ്റകുറ്റപ്പണിക്കായി സന്നിധാനത്ത് നിന്നും കടത്തിയ വസ്തുക്കൾക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നത് കേട്ട അമ്പരപ്പ് മാറും മുമ്പാണ് സന്നിധാനത്തെ താഴികക്കുടവും മാറ്റിയെന്ന വിവരം പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഇരുപത്തിയഞ്ചിന് ശബരിമലയിൽ പ്രസിദ്ധീകരിച്ച പുണ്യദർശനമെന്ന മാസികയിലെ ലേഖനത്തിലാണ് താഴികക്കുടം മാറ്റിയതായ പരാമർശങ്ങളുള്ളത്. അറ്റകുറ്റപ്പണിക്കായി താഴികക്കുടം പമ്പയിലേക്ക് കൊണ്ടുപോയി എന്നാണ് പരാമർശം. ദേവസ്വം മാന്വൽ പ്രകാരം താഴികക്കുടം പമ്പയിലെത്തിച്ചത് നിയമവിരുദ്ധമാണ്. സന്നിധാനത്തെ വസ്തുക്കളുടെ അറ്റകുറ്റപ്പണി സന്നിധാനത്ത് തന്നെ നടത്തണമെന്നാണ് നിയമം. അനധികൃതമായി താഴികക്കുടം പമ്പയിലെത്തിച്ചതിൽ ദുരൂഹത ഉയരുകയാണ്. അതേസമയം താഴികക്കുടത്തെപ്പറ്റി മാധ്യമങ്ങൾ സമാന്തര അന്വേഷണം നടത്തേണ്ടതില്ലെന്നും അന്വേഷണ സംഘം അന്വേഷിച്ചോളുമെന്നുമായിരുന്നു Devaswom board president P S പ്രശാന്തിന്റെ പ്രതികരണം.
നിങ്ങൾ ഇന്നലെ കോടതിയുടെ വിധി കേട്ടില്ലേ? എന്താ പറഞ്ഞിരിക്കുന്നത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയാലും മാധ്യമങ്ങളായാലും സമാന്തര അന്വേഷണം നടത്തണ്ട. ഇന്നലെ കോടതി പറഞ്ഞില്ലേ? നിങ്ങൾ ആ വിധി കണ്ടില്ലേ? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയാലും മാധ്യമങ്ങളായാലും സമാന്തര അന്വേഷണം നിങ്ങൾ നടത്തണ്ട. ഞങ്ങളൊരു നല്ല അന്വേഷണ സമിതി വെച്ചിട്ടുണ്ട്, അവരന്വേഷിക്കട്ടെ. അത് താഴികക്കുടമാവട്ടെ, സ്വർണ്ണപ്പാളിയാവട്ടെ, വാതിലാവട്ടെ, എന്തും ആവട്ടെ, അവരന്വേഷിക്കട്ടെ.
സന്നിധാനത്ത് നിന്നും പുറത്തു കൊണ്ടുപോയ യഥാർത്ഥ താഴികക്കുടം തന്നെയാണോ പുനഃസ്ഥാപിച്ചത്? ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടോ? ആരാണ് അറ്റകുറ്റപ്പണി നടത്തിയത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് നടന്നത്? തുടങ്ങിയ ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ക്രമക്കേടുകളിൽ അന്വേഷണം നേരിടുന്ന ദേവസ്വം ബോർഡ് അധികാരികൾ തന്നെയാണ് രണ്ടായിരത്തി പതിനേഴിൽ താഴികക്കുടം മാറ്റിയപ്പോഴും ചുമതലയിലുണ്ടായിരുന്നത്. അറ്റകുറ്റപ്പണിക്കായി സന്നിധാനത്ത് നിന്നും പല വസ്തുക്കളും കടത്തിയതിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന അതേ സാഹചര്യത്തിൽ തന്നെയാണ് ശബരിമലയിലെ താഴികക്കുടങ്ങളും സന്നിധാനത്ത് നിന്നും മാറ്റപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ സന്നിധാനത്ത് നിന്നും മാറ്റിയ താഴികക്കുടം, യഥാർത്ഥ താഴികക്കുടം, അതിൻ്റെ അവസ്ഥ എന്തായി എന്നതുകൂടി അന്വേഷണ പരിധിയിൽ ഉൾപ്പെടേണ്ടതുണ്ട്. ശബരിമലയിൽ നിന്നും ഗോകുൽ രമേശ്, ജനം.